ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ വീടിന് മേലെ കുറേ പച്ചക്കറി ചെടി വെച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. വരൂ ഫ്രണ്ട്സ്. ഇത് ഫസ്റ്റ് നമ്മൾ മീറ്റർ, ഇതാണ് ഫസ്റ്റ് വെച്ചത്. മീറ്റർ പയർ പറയും. അതൊരു രണ്ട് മൂന്ന് കിലോന് മേലെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ വലിച്ചതാണ്. ഇത് പിന്നെ ഇതാണ് ബീൻസ്, ഇതാണ് ബുസ് ബീൻസ് പറയും. എല്ലാം പൂത്തിരിക്കണം കണ്ടോ? ഇതാണ് പൂവ്. ഇതാ ഇവിടെ നോക്ക്, ഇതെല്ലാം ഇതാ ഇവിടെ പിഞ്ച് വിട്ടിട്ടുണ്ട് നോക്ക്. ഇതാ കണ്ടോ ബീൻസിൻ്റെ പിഞ്ച് കാണുന്നുണ്ട്. ഇതാ ഇതാണ് ബുസ് ബീൻസ്. പിന്നെ ചെറിയ ഉള്ളി. ഇതാണ് കുക്കമ്പർ, നാടൻ കുക്കമ്പർ. ഇതൊക്കെ വലിച്ച മിച്ചമാണ്. ഇപ്പോൾ ചെറിയ ഇപ്പോൾ ചെറിയ ചെറിയ പിഞ്ച് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ? ഇത് നാടൻ കുക്കമ്പർ. പിന്നെ ഇത് പച്ചമുളക്. പച്ചമുളക് പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പൂവാണത്, കണ്ടില്ലേ? ഇവിടെ എല്ലാം പച്ചമുളക് ഉണ്ടാവും. പിന്നെ ഒരു ശരിക്കൊരു ഒരാഴ്ചയിൽ ഇതൊക്കെ കായാവും മാറും. ഇത് നാടൻ വഴുതനങ്ങ. ഇത് ഇതാണ് ഷമാം ചെടിയാണിത്. ഇത് ചെറിയ പൂ വന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഉണങ്ങി തോന്നണം. ഇതാ കണ്ടില്ലേ, ഇത് ഷമാമ്. പിന്നെ ഇതൊക്കെ വഴുതനങ്ങ ഒക്കെ പൂക്കാറായി. പിന്നെ ഇവിടെ ഒരു കുമ്പളങ്ങ വെച്ചിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടോ കുമ്പളങ്ങ? കാണുന്നുണ്ടോ? ഇതാ ഇത് സുനാമി കുമ്പളങ്ങ എന്ന് പറയും. അതിൻ്റെ കൂടെ തന്നെ കപ്പയ്ക്ക ഉണ്ട്. ഇതാ കപ്പയ്ക്ക ഒരു പിഞ്ച് വിട്ടുണ്ടായിരുന്നു എവിടെയോ. ഇതാ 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 ചെറിയ ചെറിയ പിഞ്ചാണ്. കപ്പയ്ക്ക നിറയെ പൂവിട്ടിട്ടുണ്ട് കണ്ടില്ലേ? അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കറുവേപ്പില ചെടിയുണ്ട്. ഇത് വരുന്നതല്ലേ, കുറേ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് മതി കറുവേപ്പില. പിന്നെ തക്കാളി കണ്ടില്ലേ, തക്കാളിയൊക്കെ പൂവാറായി. മാങ്ങ മരം അതിൻ്റെ കൂടെയാണ്. ഇത് വലിച്ചു മാറ്റണം. ആ മണ്ണിലുണ്ടായിരുന്ന ഒരു കുരുവായിരുന്നു മാങ്ങ കുരുവായിരുന്നു. മാങ്ങൻ്റെ അണ്ടി. ഇത് തക്കാളി. ഇത് കുമ്പളങ്ങ കാച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഊട്ടി റോസാണ്. ഇത് ഈ ഊട്ടി റോസ് മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് കളറാണ്. വെള്ള റോസ്, പിന്നെ തിക്ക് റെഡ്. ഈ ചെടി വാങ്ങാൻ ഒരു കാരണം ഉണ്ടായിരുന്നു.
ഇത് ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ എൻ്റെ മോൾക്ക് വന്ന് റോസ്റ്റ് മറ്റേ ഡെക്കറേഷനിൽ സെറ്റ് ചെയ്ത ഒരു പൂവാണെന്ന് പറഞ്ഞപ്പോൾ നിറയെ കുട്ടികളെ വലിച്ചുകൊണ്ടിരുന്നത് അവിടെ ആ ഡെക്കറേഷൻ കയറി കുട്ടികളൊക്കെ വലിച്ചുകൊണ്ടിരുന്നത് ഇരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് ആ പൂവൊക്കെ കാലിയായി. അപ്പോൾ എൻ്റെ മകളെ വാശി പിടിച്ചേക്ക് ആ പൂവ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ സമയം നോക്കി അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ചെടി വിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ചെടി നാൽപ്പത് നാൽപ്പത് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മൂന്ന് കളർ ചെടി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാം മൊട്ട് വിട്ടിട്ടുണ്ട്. ഇതാ റോസിൻ്റെ മൊട്ടാണത്. ഇത് ഇത് ഇതാണ് ശരിക്കും റോസിൻ്റെ കളറ്, റോസ് കളറ്. അത് വന്നിട്ട് വൈറ്റ് ആണത്. ഈ ചെടി വന്നിട്ട് ഇതാണ് ഡൈസി. ഇത് നല്ല ചന്തമാണ്. അത് നല്ലൊരു ബ്ലൂ കളർ പൂ ഫുള്ളായിട്ട് പൂത്ത് വരുന്ന ചെടിയാണ്. പക്ഷേ ആ പൂവൊക്കെ പോയി. ഇതാ അപ്പൊ അടിയിൽ നിന്ന് അതിൽ ഓരോ ബ്രാഞ്ച് വരുന്നുണ്ട്. ഇത് പുല്ലാണ്, പുല്ല് മാറ്റുക. അത് ഫുള്ളാ വച്ചതയോ ചെടി മാത്രമേ വെച്ചിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ബ്രാഞ്ച് ഫുള്ളാ വരുന്നുണ്ട്. നല്ല ചന്തമാണ് ഇത് പൂക്കുമ്പോൾ. ആ ഈ പച്ചക്കറി വേസ്റ്റൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കും. അഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് അതൊക്കെ മുളച്ച് വരികയാണ്. കണ്ടില്ലേ? നമ്മളെ അടുത്ത വീഡിയോയിൽ ഇത് പച്ചക്കറിയൊക്കെ വലിക്കുന്ന വീഡിയോ ആയിരിക്കും. നമ്മളത് എല്ലാം കാച്ച് റെഡി ആയിട്ട് അത് വലിക്കുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Okay, bye.